എല്ലാവർക്കും നമസ്കാരം വളരെയധികം സന്തോഷം തോന്നുന്ന ഏറ്റവും സ്ത്രീകളൊക്കെ ആയിട്ട് ഞാൻ ചോദിക്കുന്നത് വളരെയധികം ഭാഗ്യം വേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ സിനിമ ഫീൽഡിലാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഞാൻ ചോദിച്ചത് എങ്ങനെ കിട്ടി ഇരുപത്തിനാല് വർഷം കഴിയുമ്പോൾ ഇങ്ങനൊരു സിനിമ ചിലപ്പോ ലാബിൽ നിന്നൊക്കെ നഷ്ടപ്പെട്ടു പോവാ പക്ഷെ അതാണ് ഭാഗ്യം പറയുന്നത് ആ സിനിമയുടെ ഒരുപാട് സിനിമകളുടെ ഇല്ല അതിലെന്ത് അതിൽ നിന്ന് തന്നെ ഈ സിനിമയ്ക്ക് എന്തോ ഒരു ഭാഗ്യമുണ്ടെന്ന് ഞാൻ വിശേഷിക്കുന്നു ഇതിൽ പറയുന്നത് ആർക്കോ ആരോടോ എന്തോ പറയാനുണ്ട് പക്ഷെ ഇപ്പൊ ഞങ്ങൾ മനസ്സിലാക്കുന്നു ഞങ്ങൾക്ക് നിങ്ങളോട് എന്തോ പറയാനുണ്ട് ഈ സിനിമ അത്രയും എനിക്കേറ്റവും ഇഷ്ടപ്പെട്ട ആക്ടർ ഇപ്പോഴും ഞാൻ ഇടയ്ക്ക് ഇന്ന് ഇതിൻ്റെ സിനിമകളിലെ പാട്ടുകൾ കാണാറുണ്ട് എന്തൊരു മഹാനുഭാവികമായിരുന്നു മറ്റു പാട്ടുകളൊക്കെ ഞാൻ കാണാറുണ്ട് ഇതിൽ എൻ്റെ കൂടെ അഭിനയിച്ചിരിക്കുന്ന ആൾക്കാർ ഞാനിപ്പോൾ ഒക്കെയാണ് ജയപ്രതാപ് ജയലക്ഷ്മി ജയശങ്കർ മുരളി ചതു ഒരുപാട് പേര് അവരെയൊക്കെ ഞാൻ നോക്കുന്നു എന്തുകൊണ്ട് ഈ സിനിമ ഒഴിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അദ്ദേഹം പറഞ്ഞ പോലെ ഇത് കാലം തെറ്റി വന്ന സിനിമ എന്നൊന്നും പറയുന്നില്ല എന്തെങ്കിലും കാരണം കാണാം അന്ന് ആർക്കും എന്തോ ആരോടോ പറയാനുള്ളതെന്ന് മനസ്സിലായിട്ടുണ്ടാവില്ല തീർച്ചയായിട്ടും ഞാൻ ചിവിടി വയ്ക്കായിരുന്നു നമുക്ക് ഒരു സിനിമ ഒരു പക്ഷേ മറ്റ് സിനിമകളുടെ കൂടെ ഇറങ്ങിയത് കൊണ്ടായിരിക്കാം അല്ലെങ്കിൽ ആ സിനിമയുടെ സിനിമ ആൾക്കാരുടെ എത്താൻ സാധിക്കാത്തത് കൊണ്ടായിരിക്കാം പക്ഷെ അന്ന് ഈ സിനിമ കണ്ടപ്പോൾ എല്ലാം അത്ഭുതമായിരുന്നു എൻ്റെ സൗണ്ടായാലും മ്യൂസിക്കായാലും ക്യാമറ ആയാലും എല്ലാം പിന്നെ എന്തുകൊണ്ട് ഓടിയില്ല എത്രയോ വലിയ സിനിമകൾ നല്ല സിനിമകൾ ഓടാതിട്ടുണ്ട് അത് എന്തുകൊണ്ടെന്ന് ചിന്തിക്കാൻ പോയാൽ അതിനൊരു കറക്റ്റ് ആയിട്ടുള്ള പ്രോഫറാൻസ് ഒരുപാട് കാരണങ്ങളുണ്ടാവും പക്ഷേ സിബി അതിനെ വീണ്ടും റീഎഡിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് ഇപ്പോൾ ഈ സിനിമ എങ്ങനെ കാണിക്കണം ഞങ്ങൾക്ക് നിങ്ങളോട് എന്തോ പറയാനുണ്ട് എന്തോ പറയാനുള്ളത് നിങ്ങളെ കാണിക്കാനായിട്ട് അത് അദ്ദേഹം മനോഹരമായി ചെയ്തിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് എൻ്റെ ജീവിതത്തിലെ സിനിമാ ജീവിതത്തിലെ ഏറ്റവും നല്ല സിനിമകൾ തന്ന സംവിധായകനാണ് രാതിത്തെ സിനിമ എന്തെങ്കിലും പിഞ്ഞ പൂക്കൾ മുതലുള്ള ബന്ധമാണ് എത്രയോ നല്ല സിനിമ സിനിമ രണ്ട് സിനിമകൾ പറഞ്ഞ സതയം സിനിമ സതയമാണ് പിന്നെ ഏത് സിനിമയെ കുറിച്ച് പറഞ്ഞു ആ അതൊക്കെ ആ സമയത്ത് എന്തുകൊണ്ട് ഓടിയില്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കാരണം പക്ഷെ അതൊക്കെ പിൽക്കാലത്ത് ഇതാണ് യൂട്യൂബിലായാലും അല്ലെങ്കിൽ ടെലിവിഷനിലായാലും അല്ലെങ്കിൽ ചെറിയ ചെറിയ ഇപ്പോഴും ആളുകളുടെ മനസ്സിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് അപ്പൊ അങ്ങനെ ഒരു സമയത്ത് ഇങ്ങനെ ഒരു തോട്ട് ഉണ്ടായ ആ ഒരു ആ ഒരു ചിന്ത ഇത്വതിപ്പിച്ച ആ ദൈവത്തിന് ആദ്യം നന്ദി പറയുന്നു അല്ലെ ഒരു സിനിമ ഇത് വീണ്ടും നിങ്ങൾക്ക് ഇത് ആളുകളിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്ന് ചിന്തിച്ച ആ മനസ്സിന് നന്ദി പറയുന്നു ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു എനിക്ക് ആസ് എൻ ആക്ടർ ഏറ്റവും വളരെ വേണ്ടപ്പെട്ടൊരു സിനിമയാണ് വളരെ അത്യപൂർവമായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഈ സിനിമകളൊക്കെ വീണ്ടും ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകളൊക്കെ എടുത്ത് കളവർ ചെയ്തൊക്കെ വീണ്ടും കാണിച്ചിട്ടുണ്ട് പക്ഷെ അതുപോലെയല്ല ഇവിടെ പ്രോപ്പർ ആയിട്ട് ഒരു സിനിമ അല്ലെങ്കിൽ അതിൻ്റെ ഫിലിം സൂക്ഷിക്കുക അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളില്ല കാര്യം പല ലാബുകളും ഇപ്പോൾ ഇല്ല അതൊക്കെ മാറിപ്പോയി ഇവിടെയൊക്കെ വലിയ കെട്ടിട സംശയങ്ങളാണ് അപ്പോൾ അതിൽ ഒരുപാട് സിനിമകളിലും പിന്നൊക്കെ നഷ്ടപ്പെട്ടു പോയി എത്രയോ സിനിമ അല്ല ഇത് അവിടെ ഇരുന്നത് വീണ്ടും ഈ സിനിമ കേരളത്തിലെ പ്രേക്ഷകർ അല്ലെങ്കിൽ ലോകത്തിലുള്ള മലയാളികൾ കാണണം അല്ലെങ്കിൽ മറ്റു ഭാഷകളിലാക്കാൻ കാണണം എന്നുള്ള അതിൻ്റെ അകത്തുള്ളൊരു ആഗ്രഹമാണ് ഈ സിനിമയ്ക്കുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു അപ്പോൾ സിയാകേടേയും എൻ്റെയും അല്ലെങ്കിൽ സി വീടിന് ഉപയോഗിക്കുന്ന എല്ലാവരുടെയും പ്രവർത്തിച്ച എല്ലാവരുടെയും ഒരു ആഗ്രഹവും സ്നേഹവും ആ സിനിമയിൽ ഉണ്ടായിരുന്നത് കൊണ്ടാണ് അത് വീണ്ടും ഇങ്ങളുടെ മുന്നിലേക്ക് തരുന്നു ആ സിനിമയ്ക്ക് എല്ലാ ഭാവുകൾ ഞാൻ നേരുന്നു ഞാനും അതിൻ്റെ ഒരു ഭാഗമാണ് എന്നാൽ എല്ലാവിധ ഭാവങ്ങളും ആ സിനിമയ്ക്കുണ്ടാകട്ടെ നല്ല നല്ല സിനിമകളുണ്ടാകട്ടെ ഇത്തരം സിനിമകൾ കാണാൻ നല്ല പ്രേക്ഷകരുണ്ടാകട്ടെ ആ സിനിമകളിലൊക്കെ അഭിനയിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യമുണ്ടായിരുന്നു